ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഇവരെന്താ ചെയ്യണമെന്നല്ലേ. ഇവർ തേങ്ങയുടെ ചിരട്ട വരക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചാക്കിൽ ചിരട്ടയാക്കി വെക്കും. അപ്പോൾ രണ്ടാളും കൂടി നാല് ചിരട്ടയൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു കേട്ടോ. ഇന്ന് അവർക്ക് ചിരട്ടപ്പുട്ട് വേണം പറഞ്ഞിട്ട് അമ്മാമ്മ പറയുന്നുണ്ടായിരുന്നു അവർ പണ്ട് ചിരട്ടയിൽ പുട്ടൊക്കെ ഉണ്ടാക്കുന്നു. അപ്പം ശരി, ഇന്ന് നമുക്കിന്നൊന്ന് ചിരട്ടയും കൊണ്ട് പുട്ടുണ്ടാക്കി നോക്കിയാലോ പറഞ്ഞു. പിന്നെ കുട്ടികൾ പറഞ്ഞു, ഓ ശരി, ഇന്ന് ഞങ്ങൾക്കും ചിരട്ടയിൽ തന്നെ പുട്ട് വേണം പറഞ്ഞു വാശി പിടിച്ചു. അപ്പം ശരി, നാല് ചിരട്ടേൻ്റെ അടുത്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചു. എന്താണെന്ന് വെച്ച് വെച്ചാൽ അതിലെ പൊടിയും മുരിയൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ ഒന്ന് വേഗം പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് പോകും അത്രേ. അതും അമ്മമ്മ പറഞ്ഞ എന്താണ് കേട്ടോ, എനിക്കറിയൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മമ്മ പോയിട്ട് ആ ബക്കറ്റിൽ നിന്ന് ചിരട്ടയൊക്കെ എടു ചിരട്ടയും ബക്കറ്റും ഒക്കെ എടുത്തു കൊണ്ട് വന്നിട്ട് അതിനെ ശരിയാക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം നമ്മുടെ ആദ്യം ഇരുന്നിട്ട് എന്തിനാ ഈ ചിരട്ട, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇത് നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അതിൻ്റെ ഒരു കണ്ണ് നമ്മൾ കുത്തിപ്പൊട്ടിക്കണുണ്ട് കേട്ടോ, അതിൽ കൂടെ ആവി കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിലത്തേക്ക് കണ്ടോ, അതങ്ങനെ ചുരണ്ടി കളയാണ് കേട്ടോ അമ്മമ്മ. നല്ല വൃത്തിയാക്കി ക്ലീനാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മമ്മയും പേരക്കുട്ടിയും പാടിയിട്ട് അവിടെ നിന്നിട്ട് തേങ്ങ ചിരട്ട വൃത്തിയാക്കണം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഉള്ളിൽ പോയിട്ട് നമുക്ക് പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ പുട്ടിനുള്ള തേങ്ങയൊക്കെ ചിരകി ഒരു തേങ്ങ എടുത്തിട്ട് അതിനെ ചിരകുകയാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരകി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ പുട്ടുപൊടിക്ക് ചെറിയൊരു ചൂടുവെള്ളത്തിൽ നമ്മൾ പുട്ടുപൊടി കുഴച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ പുട്ടുപൊടിയിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ചൂടുവെള്ളത്തിൽ നമ്മൾ കുഴച്ചാൽ നല്ലതാണ് പറഞ്ഞിട്ട്. പിന്നെ കടയിൽ നിന്ന് മേടിച്ച പുട്ടുപൊടിയൊക്കെ എടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് പൊടിയുപ്പും അതിലിതാ നമ്മുടെ ചൂടുവെള്ളവും ഉണ്ട്, ചെറിയ ചൂടിലുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പും പാടായിട്ട് ഉപ്പും വെള്ളവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് നമ്മുടെ പുട്ടുപൊടി പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കിലോൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അത് മുഴുവൻ ഒഴിച്ചിട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ബാക്കി വരില്ല എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും ഉണ്ടല്ലോ, അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതിനെ കുഴച്ചെടുത്തു കേട്ടോ. ആദ്യം പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പകുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ചീശെ വെള്ളം തളിച്ച് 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 കൊടുത്തിട്ട് പുട്ടുപൊടി കുഴച്ച് വെക്കുക കേട്ടോ.
അപ്പോഴേക്കും അവർ നല്ല കളിയിലാണ്.
കേട്ടോ വടിയും കോലൊക്കെ പിടിച്ചിട്ട് ഇന്ന് ഉജാല വണ്ടി വേണം പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഭയങ്കര വഴക്ക്. പക്ഷേ ഉജാല വണ്ടി കിട്ടിയില്ല, അതുകൊണ്ട് സാരമില്ല, അവരതും കൊണ്ട് കളിച്ചും കൊണ്ട് നടക്കുകയാണ്.
അത് കഴിഞ്ഞ് നമ്മൾ പുട്ടിന് അതിൻ്റെ ഒപ്പം കറി വല്ലതും വേണമല്ലോ. അതിന് കടലയൊക്കെ നമ്മൾ കുക്കറിലിട്ട് കടലയും ഉള്ളിയും തക്കാളിയൊക്കെ മേ കുക്കറിലിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് കടലക്കറിയും വെച്ചു കേട്ടോ. അപ്പോഴേക്കും അമ്മമ്മ നമ്മുടെ ചിരട്ടയൊക്കെ റെഡിയാക്കിയിട്ട് കുട്ടികളുടെ അടുത്ത് കൊടുത്തു വിടുകയാണ് കേട്ടോ. അവരെ രണ്ടുപേരെയും വിളിച്ചിട്ട് ഇത് നമ്മുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക പറയണം. അപ്പോൾ അവർ രണ്ടുപേരും അത് രണ്ടുപേരും വിളിച്ചു. ഒരാളുടെ അടുത്ത് വിളിച്ചു കൊടുത്താൽ ഒരാൾ തല്ലുകൂടും. അതുകൊണ്ട് പേടിച്ചിട്ട് അമ്മമ്മ രണ്ടുപേർക്ക് ഈ രണ്ട് ചിരട്ട കയ്യിൽ കൊടുത്തിട്ട് എൻ്റെ അടുത്ത് തരാൻ വേണ്ടി കൊടുത്തു വിട്ടു കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയിൽ അപ്പോഴേക്കും കടലയൊക്കെ അടുപ്പത്ത് വെച്ച് കുക്കറിൽ വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ ചിരട്ടയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അമ്മമ്മ ഓട്ടയൊക്കെ തുളച്ച് തന്നിട്ടുണ്ട് കേട്ടോ എല്ലാ ചിരട്ടയിലും. നമുക്കിതിനെ ഒന്ന് നല്ല വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ടുപൊടി ഒരു അരമണിക്കൂർ വെച്ചിട്ട് നല്ല വെള്ളമൊക്കെ റെഡിയായി സോഫ്റ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ അടുത്തത് വെച്ചിരിക്കുന്നത് ഇതാ തേങ്ങയും തിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഡ്ഡലി ചെമ്പും അതുപോലെ തന്നെ അതിൻ്റെ അടിയത്തെ തട്ടും കൂടി കേട്ടോ വേണ്ടത്. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്ക് ചിരട്ട ശരിയാക്കാം കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ എടുത്തിട്ട് നമ്മൾ അടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പുട്ട് കുഴച്ച് വെച്ച പുട്ടുപൊടി എടുത്തിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് നാലെണ്ണം വെക്കാൻ പറ്റുള്ളൂ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ. അങ്ങനെ നാലെണ്ണം നമ്മൾ ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറാൻ തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ അതിനെടുത്തിട്ട് നമ്മൾ ഓരോ ഓരോ പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അതിലേക്ക് എല്ലാം കൊട്ടി ഇതാ അതേപോലെ ആയിട്ട് നാലെണ്ണം കൊട്ടി ഇതാ നമ്മുടെ സക്സസ് ആയിട്ട് നമ്മുടെ ചിരട്ടപ്പുട്ട്. അപ്പോഴേക്കും കുട്ടികൾക്ക് വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അതെടുത്തിട്ട് വേഗം കുട്ടികൾക്ക് ഓരോന്നെടുത്തിട്ട് അതിൽ കടലക്കറിയൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അവരച്ച വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടിട്ടും അതുപോലത്തെ കടലക്കറി ഞാൻ പിന്നെ അധികം എരിവിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല എന്താ പറയുക ഒഴിച്ചു കൊടുത്തു രണ്ടുപേർക്കും ഒന്ന് പുട്ട് നനയാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു കേട്ടോ. അവർക്കും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളിതുപോലെ ചിരട്ടയും കൊണ്ട് പുട്ടൊന്നും ഉണ്ടാക്കിയില്ല വെച്ചാൽ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.